രണ്ട് ദിവസമായിട്ട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരേ മെസ്സേജാണേ, മാന്യ ഉപഭോക്താവേ, താങ്കളുടെ കൊറിയർ ഇന്ന് എത്തുന്നതാണ്. ഇതെന്തൊട്ട് പുലിവാലാണ്, ഞാനിതുവരെ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോഴേക്കും രജിസ്റ്റേർഡായിട്ട് പോസ്റ്റലെത്തി. പിന്നെ സൈൻ ചെയ്ത് പെട്ടെന്ന് തന്നെ വാങ്ങി. ഇതെന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് പുറത്തെടുക്കാനുള്ള ശ്രമമാണേ. അപ്പോഴാണ് മനസ്സിലായത് federal Bank പുതിയതായി introduce ചെയ്ത ഫ്ലാഷ് പേ എന്ന സ്മാർട്ട് കീ ചെയിനാണിത്. കോണ്ടാക്ട്ലെസ് പേയ്മെൻ്റ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അയ്യായിരം രൂപ വരെ പിൻ ഉപയോഗിക്കാതെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയും. N C M C enable ആയതുകൊണ്ട് മെട്രോയിൽ പോകുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആണ്. എല്ലാ പേയ്മെൻറ്റും ഫെഡ് മൊബൈൽ വഴി നമുക്ക് മോണിറ്റർ ചെയ്യാനും എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും നമുക്ക് കഴിയും. റീഫ്യൂൽ ചെയ്യുമ്പോൾ മന്ത്ലി റിവാർഡുകളും കിട്ടും. അപ്പോൾ ഇതിന്